ബൈ അറിയും ഒരു ഉമ്മ. ഇന്നത്തെ ദിവസം ഫുൾ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ കഴിയണം. ഇങ്ങനെയുള്ള ദിവസങ്ങൾ വളരെ കുറവാണ്. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ പുറത്തിറങ്ങുന്നൊരു വ്ളോഗാണ്. ഇങ്ങനെയുള്ള ഔട്ടിങ് വളരെ കുറവാണ്. ഞാനും ജസീലും ചുമ്മാ പുറത്ത് പോകാന്നുള്ള രീതിക്ക് ഇങ്ങനെ പോയിട്ട് നല്ല സ്പോട്ടൊക്കെ കാണുമ്പോൾ ഫോട്ടോ എടുക്കുന്നു. ഇന്നത്തെ ദിവസം ഫുൾ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ കഴിയണം. ഇങ്ങനെയുള്ള ദിവസങ്ങൾ വളരെ കുറവാണ്. ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പുറത്തിറങ്ങുക എന്ന് പറയുമ്പോൾ വളരെ കുറവാണ്. പിന്നെ പേഴ്സണലി എനിക്ക് വലിയൊരു ക്ലോസ് ഫ്രണ്ട്സായിട്ട് അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സൊന്നുമില്ല. ഇപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ അങ്ങനെ വളരെ കുറച്ച് പേരുള്ളൂ ഇതുപോലെ ക്ലോസ് ആയിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരാളാണ് നമ്മളെ ജസീൽ. അപ്പം എന്തായാലും നമുക്കിറങ്ങാം. ജസീൽക്കാ, എന്ത് പറയുന്നു? ഞാനും ജസീൽ നമ്മളെന്താ ആദ്യമായിട്ടാവില്ലേ?
എന്താ സാധനത്തിന് പേരത്തിന്?
സൈൻ ലെബനോ?
സൈൻ ലെവലില്ല നമ്മള്.
ഗോതേശ്വരോ?
ഗോതേശ്വരല്ലേ നമ്മളാ ഇതിന്റെ ഫ്ലേവറിന്റെ എന്താ പേരറിഞ്ഞില്ല നമ്മള്.
അത് ഫോണിൽ നോക്കിയാ പോരെ?
ആ, എനിക്ക് നായി വലിയ മെയിനാണ്ടായിച്ചേ ഈ ഫുള്ളായിട്ട്. ഇത് മാറ്റി, ഇത് മാറ്റി.
അതെന്ത് മാറ്റി? എന്നാ വണ്ടി എടുക്ക് പോവാ.
പിസ്താശ്യല്ല, ഞാൻ പെടുത്തന്നെ.
പിസ്താശല്ല, വേറെ എന്താ സാധന? ഈ പേര് എനിക്ക് ഓർമ്മയില്ല.
സെലൻകാഷ്യ.
സെലങ്കാശ്യ.
ഇന്ന് അടിച്ച് മിന്നിട്ട് പോരുള്ളൂ. കേറ്.
ഇടുക്ക്.
ആ, ഞാൻ ഇപ്പൊ എടുത്തിട്ട്
ഇത് കൂടി ഞാൻ ഹെൽമെറ്റ് ഇടട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ പോവാണ് അല്ലേ?
എന്നാ കണ്ണാട.
കണ്ണാടി ചിട്ടോ?
അപ്പൊ ഇതോ?
അതുണ്ടാവുമ്പോൾ നല്ല അങ്ങ് കണ്ണാടി വേണ്ടി. എനിക്ക് ഇതിന് ഓൾറെഡി ഗ്ലാസ് ഇല്ലേ?
ഇത് ഞാൻ ഇടണല്ലേ?
അത് ഇടിച്ചിടുമ്പോൾ ആ സാധനം കണ്ണാടി
ക്യാമറ മാത്രം. ഇത് ഓഫാക്കാതെ ഇങ്ങനെ കൊണ്ടുപോയി എത്താണ്ടി.
ഫുൾ ഓഫ് ആക്കൂല, നമ്മൾ വണ്ടി കയറിയിട്ട് ഓഫ് ആക്കും ഗൈസ്. അപ്പോൾ ഞാൻ ഹെൽമെറ്റൊക്കെ ഇട്ട് പോവാണ്. ജസീൽ അവിടെ ഹെൽമെറ്റ് ഇടുന്നുണ്ട്. ജസീലിനൊരു പ്രശ്നമുണ്ട്. ഒരു പ്രശ്നമല്ല, ഈ നായി നമ്മൾ എപ്പോൾ ഞാൻ എപ്പോൾ കൂടെ ഉണ്ടെങ്കിലും എന്നെ ടോപ്പാക്കും, എന്നിട്ട് എന്നെ കൊണ്ട് വണ്ടി എടുപ്പിച്ചു. അതാണ് അവന്റെ മെയിൻ പരിപാടി.
പ്രോ ഡ്രൈവറായ പിന്നെ അങ്ങനെ തന്നെ. നമ്മളെ കൊണ്ടാവൂലേ?
അപ്പോൾ നമ്മളെന്തായാലും ഇനി ഇതിൽ പോവാണ് ഗൈസ്. അങ്ങനെ ഞാനും നമ്മുടെ ജസീൽ കുട്ടാപ്പി നമ്മൾ ബീച്ചിലെത്തിയിരിക്കുന്നു. അവനോട് പ്രത്യേകം പറയണേ, ജസീൽ കുട്ടാപ്പി വിളിക്കാത്ത. അതുകൊണ്ട് ഞാൻ അത് മാത്രം വിളിക്കും. ഏ, നമ്മൾ ബീച്ചിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ പഴയ മാതിരിയൊന്നുമല്ല കേട്ടോ, ഇവിടെ ഫുള്ള് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, നോക്കിക്കേ. ഇതിലിങ്ങനെ ഒരു ഫുട് പാത്ത് പോലുള്ള സംഭവമുണ്ട്. ഞാൻ കുറേ മുമ്പ് വന്നപ്പോൾ ഒന്നും ആ ഒരു സംഭവം ഒന്നും ഇല്ല എനിക്ക്. അതുപോലെ നല്ല കാറ്റുണ്ട് അല്ലേ? എത്താണ് ഈ തൊള്ളറക്കാത്ത?
ആ.
വൈബില്ല കേട്ടോ. ജസീൽ ഇവിടെ എത്തിയപ്പോൾ തന്നെ പറയാം, കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് വണ്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടൊക്കെ ഓൻ എന്നെ പ്രാഗ, വണ്ടി എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേന്നൊക്കെ ചോദിച്ചാണ്ട്. വണ്ടി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല ഫ്രെയിമാണ് ഇവിടെ. അത് ഓനക്ക് അറിയിട്ട് മനസ്സിലാവണ്ടേ? ഓനാ വൈബില്ല.
എനിക്ക് വൈബില്ല. എന്തിനാ വൈബ്?
ആ വൈബ്, ജസീലിന്റെ വൈബ് വേറെയാണ്.
എനിക്ക് ഫോട്ടോ ഒക്കെ വൈബുണ്ട്. എന്റെ ഫോട്ടോ.
എന്താ ഫോട്ടോ?
വണ്ടിന്റെ ഫോട്ടോ.
<laughs> ഗൈസ്, എങ്ങനെയുണ്ട് നമ്മളെ ഗോതേശ്വരം ബീച്ച്? അപ്പോൾ ഞാൻ അവിടെ പോയി നോക്കിട്ടോ. അവിടെ പോയപ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഞങ്ങൾ ആദ്യം തന്നെ അവിടെ പോയത്. അവിടെ പോയപ്പം അവിടെ പഴയ പോലെ ഒന്നുമല്ല, വെള്ളം നല്ല കയറിയിട്ട് ബീച്ച് കയറിയിട്ടുണ്ട്. ആദ്യമാണെങ്കിൽ ആ ഒരു കാറിൻ്റെ ഒക്കെ അവിടെ നിന്ന് നേരെ നമുക്ക് എന്ത് ചെയ്യാമായിരുന്നു, വണ്ടി ഇറക്കാൻ പറ്റീനി. അതായത് ഒരു ഡ്രൈവിംഗ് ബീച്ച് പോലെ ഈ ഒരു ബീച്ചിലോട്ട് ഇങ്ങനെ ഇറക്കാൻ പറ്റീനി. അപ്പം അത് വിചാരിച്ച് നമ്മൾ ആദ്യം അവിടെ പോയത്. പക്ഷേ ഇപ്പോൾ അവിടെ വെള്ളം കടൽ കയറിയിട്ട് നേരെ ഇങ്ങോട്ടായിണ്. ഇജ്ജ് ആദ്യമായിട്ടല്ലേ ജസീൽ ഇങ്ങോട്ട് വന്ന്?
ആ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? പറ. എനിക്കെന്താ ഇപ്പോഴും ഇത്ര ക്യാമറ ഷെയ്സ്കിട്ട് വീഡിയോ എടുത്തിന് ഞാൻ?
ആരാ മാസ്ക് ഇല്ലാതെ വീടാ പഠിപ്പിച്ചെടുത്ത് പഠിപ്പിച്ചെന്നാരാ?
ആരാ?
ആരാടാ എന്റെ ഫോട്ടോ റിവീൽ ചെയ്യാൻ, എന്റെ മുഖം റിവീൽ ചെയ്യാൻ ആരാടാ എന്നെ ബാക്കിൽ നിന്നിട്ട് ഇതാക്കിയത്?
ആയാ കൊറേയൊക്കെ എനിക്ക് മോട്ടിവേഷൻ തന്നതും ഒക്കെ നമ്മളെ ജസീലാണ്.
ആ ആ പിന്നെത്താ ഓ മുഖം കാണാതെ പിന്നെ ഈ കുട്ടികളെ വരണ്ടേ?
കൂടെ നടന്നാണ്ട് ആ അങ്ങനത്തെ ലക്ഷ്യമൊന്നുമില്ല. എന്താ പറയാ, അതൊക്കെ പറയുമ്പോ നമ്മളെ മടികളൊക്കെ മാറണം അല്ലേ?
പിന്നെ എന്റെ മടി പ്രത്യേകിച്ച് ഭൂലോകം ഇന്റർവേട്ടാ കുട്ടാപ്പി ഞാനല്ല, ഞാൻ കുട്ടാപ്പി കുട്ടാപ്പി. അല്ല
നമ്മള് മടികളൊക്കെ ശരിക്കും മാറണം. നമ്മൾ ഒരേ ഫ്ലോയിൽ പോയാൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ചേഞ്ച് ഒക്കെ വേണം. അപ്പൊ അതിങ്ങനെ വിചാരിച്ചു ഓന് കുറെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത്. ഇവിടെ നല്ല രസമുണ്ടല്ലേ കാണാൻ ഈ പച്ചപ്പിലെ സംഭവം. പൂപ്പലാണേലും കാണാൻ ഭയങ്കര രസമുണ്ട്. അവിടെ ഇതേ വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ അങ്ങനത്തെ ഒരു ഏരിയ ആണ്. ഈ വെഡ്ഡിങ് ഷൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ നടക്കുന്ന ഒരു ഏരിയ ആണ്. ഈ കല്യാണം സംബന്ധിച്ചുള്ള കുറേ ഷൂട്ടുകളൊക്കെ ഉണ്ടാവില്ല, അട്ടുബി അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു പ്രധാന സ്ഥലമാണ് അത്.
ആ കാര്യത്തിൽ ഞാൻ പോലിയാ.
പക്ഷേ ഇപ്പോൾ അവിടെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ആ ഒരു സംഭവം എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആളുകളെല്ലാം ഇവിടെ നിന്നാണ് കൂടുതലും വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ MT ഇതേ ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് MT? വാവ്. ടുടോ ജസീലിൻ്റെ MT. ജസീലിൻ്റെ ലുക്കാണ്, സീൻ ലുക്കാണ്. ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഡ്രസ്സുണ്ടോ? ഇത് ഇന്നൊക്കെ വേണ്ടി എടുത്ത ഡ്രസ്സ്, ഇന്നത്തെ പരിപാടിക്ക് വേണ്ടി, ഇന്ന് നമ്മൾ പുറത്തിറങ്ങാൻ വേണ്ടി എടുത്ത. എങ്ങനെയുണ്ട് ഗൈസ് ഡ്രസ്സ്?
അപ്പൊ ഇന്ന് എന്റെ വക ഫുള്ള് ചെലവില്ലേ?
ഉമ്മേ ആ അവിടെ ഉണ്ടല്ലേ, ഞാൻ മൈക്ക് പോയി വിചാരിച്ചു.
എന്റെ വക ഫുള്ള് ചെലവ്.
ഫുള്ളണ്ട ഗൈസ്.
നോക്കി ഇടയിൽ കൂടെ കത്തിച്ചാൻ നോക്കിട്ട് മൂഞ്ചിയ അത് അവിടെ കാണുക.
യോ യോ യോ
ഇത് ഇത് കമ്പനി കാണാനില്ല.
നമുക്ക് അപ്പുറത്ത് അപ്പുറത്ത് കിടക്ക്.
ഇത് മൂലോ കയപ്പാടി നായിക്ക്.
നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ടൈം. ചൂട് കുറച്ചുണ്ടെന്നുള്ളൂ, പക്ഷെ ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ ഭയങ്കര രസം. എനിക്ക് തോന്നുന്നു ഈ മഴ കൂടിയ ടൈമിൽ അത്യാവശ്യം പോർഷൻ വരെയൊക്കെ വെള്ളം ഉണ്ടേനിന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നോക്കിക്കേ, പൂപ്പല് സംഭവം എല്ലാം കാണുന്നത്. എന്ത് പറയുന്നു? ഇജ്ജ് ആദ്യമായിട്ടല്ലേ ഇവിടെ?
ആ
സ്ഥലം എങ്ങനെയുണ്ട്? സ്ഥലം എങ്ങനെയുണ്ട്?
പോരാ,
പോരാന്നോ? ഏ
അടിപൊളി. നല്ല മന്തി അയച്ചേ.
പറ.
കുഴപ്പമില്ല.
മൈക്ക് പിള്ളേരെ കണ്ടേ, മൈക്ക് ആദ്യം കണ്ടില്ലേ? എന്താ മണത്തോക്കണ്?
എന്റെ ഉണ്ടാക്കത്ത് പൊത്തേ കണ്ടില്ല.
എങ്ങനെ പൊത്തിയാലോ കേക്കും.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കൽ സംഭവം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ വണ്ടി. അപ്പൊ അവിടെ എന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ ഇന്ന് ഈവനിങ്. ഗ്രൂം ടു ബി അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടി നടക്കുന്നുണ്ടാവും. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പ്രിപ്പറേഷൻ സംഭവം എല്ലാം അവിടെ നടക്കുന്നുണ്ട്. ഇതേ കണ്ടോ, ബലൂണെല്ലാം സെറ്റപ്പ് ചെയ്തിട്ട്. അപ്പം ജസീൽ ഇത് എടുത്ത ഫോട്ടോസ് ഒക്കെ നോക്കാം. നമുക്ക് ഹൈലൈറ്റ് പോയി നോക്കാം സമാധാനത്തിൽ ജസീന്ന്. ചെക്കനെ ഫോട്ടോ അടിപൊളി. ഞാനാണ് ക്യാമറമാൻ. ആരാ?
ക്യാമറമാൻ ഞാൻ.
ആ, എന്റെ ഫോട്ടോ വെച്ചെടുക്കല്ലേ?
ഞാൻ എടുക്കാം.
ചിലക്ക് ആ പേക്കന്.
സിലേഫി.
ഗൈസ്, അങ്ങനെ നമ്മൾ പോവാണ്. ഇനി ജസീലാട്ടോ സ്പൾബർ. ഇനി ചില സ്പൾബർ വണ്ടി എടുക്കൂലേ? എത്താടി. അപ്പൊ നമ്മൾ ഇനി പോയിട്ട് ഇനി എവിടുന്നാ കാണുക ജസീല?
Highlight mall.
ഉറക്കം അറി.
Highlight mall.
അപ്പൊ ഇനി ഹൈലൈറ്റ് നിന്ന് കാണാം ഗൈസ്. ഒരു ബൈ അറി, ഒരു ഉമ്മ എടുത്താ. ഗൈസ്, അങ്ങനെ നമ്മളിത് ഹൈലൈറ്റ് വന്ന് ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് ഓക്കെ ആയില്ലേ? സൈൻ ലെവനോ?
ആ.
എന്താണ് സൈൻ ലെവന് ഇത്രക്ക് എക്സൈറ്റ് ആവാനുള്ള കാരണം?
ആദ്യമായിട്ടാണ്.
First time.
First time. ഇത് തുറന്നിട്ടേ.
ഓ, അത് നിക്കില്ല.
ഇത് നേരത്തെ ആക്കിയാണ് ചെയ്യുന്നത്. ഇത് അടി വെച്ചിട്ട്.
എല്ലാത്തുക്കും ആക്കി നോക്കാ.
നമുക്ക് മറ്റേ കയറി സമയം.
മറ്റാ ഇത് മതി. ജസീൽക്ക, ജസീൽക്ക ഇവിടുന്ന് കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് പോണേ. ഇക്ക സൈലപ്പ കണ്ടോണ്ട് ഓടുന്നു, പൊലിവും കാട്ടി ഓടുന്നു. പായ് നിക്കണി, ഞാൻ അടുത്തട്ടെ. എന്താ പായണ്? എന്താ പായണ്?
സ്ഥലം കാശി.
ഇല്ലണി, ഇതിണ്ടാവൂല നമ്മള് പറഞ്ഞാൽ. ഗൈസ്, അപ്പം ജസീൽ പറഞ്ഞ സെലങ്കാശി ഇതിൽ കാണാനില്ല, കാണാനില്ലല്ലോ.
പിസ്താഷ്യോ ലോട്ടസോ അല്ലെങ്കിൽ പിസ്താഷ്യോ ലോട്ടസ്. ഞാൻ വയലറ്റ് മാള് അല്ലെ അതിനായിട്ട് രസം ന്യൂട്ടെല്ല പിസ്താഷ്യോ ആണോ?
പിസ്താഷ്യോ ലോട്ടസ് അല്ല, പിസ്താഷ്യോ ലോട്ടസ് അല്ല.
ന്യൂ പിസ്താഷ്യോ ലോട്ടസ് എന്താ മാറ്റം പറ്റാനെ കാട്ടി?
റെഡി സ്റ്റോക്ക് ആണ് ഇവിടെ. റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ സാധനം. നമ്മൾ ഇന്നാള് ഞാൻ വന്നപ്പം കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്തിനി, എന്നിട്ടാണ് സാധനം കിട്ടിയത്. ഇതിപ്പോ റെഡി സ്റ്റോക്ക്. കണ്ണിൽ അടക്ക് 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 ഫോട്ടോ എടുത്തിട്ട്.
ഇതെന്തിനാട്ടെ?
ഉണ്ടായിക്കോട്ടെ. ഗൈസ്, അങ്ങനെ നമ്മള് പൊട്ടിക്കാൻ പോവാണ്.
ഇതെങ്ങനെ തുറക്കത്? വേണ്ട ജി, വെറും വീടൊക്കെ എടുക്കലട്ടാ ജി.
ഗൈസ്, അങ്ങനെ നമ്മള് കഴിക്കാൻ വേണ്ടി തുടങ്ങി. കഴിക്ക് നോക്കി മോനെ.
ബിസ്മി കേട്ടോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല സാധനമാണ്.
ഇനി ആദ്യമായിട്ടാ?
ഈ സാധനം ആദ്യമായിട്ടാ.
ഇന്റെ അപ്പ നാളെ ഇനിയും
ഇന്ന് ന്യൂട്ടല്ലല്ലേ?
ന്യൂട്ടല്ലേ?
ഞാൻ മതി.
കിടിലൻ സാധനമാണ്. നമ്മളെന്തായാലും കൊതിപ്പിക്കുന്നില്ല, തിന്നു കഴിഞ്ഞിട്ട് കാണല്ലേ ഇനി.
ആ അല്ലേ, ആഗ്രഹിച്ച അധികം നീളമില്ലാതായി പോയി.
പെട്ടെന്ന് കഴിഞ്ഞ് ഗൈസ്. അങ്ങനെ നമ്മൾ സാധനം തിന്നെടുത്ത് പെട്ടെന്ന് കഴിഞ്ഞാറില്ലേ. പക്ഷെ സാധനം കിടിലൻ ടേസ്റ്റ്. ഞാനൊന്നാമത് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കൽ വളരെ കുറവാണ്. ഇങ്ങനത്തെ നല്ല മധുരമുള്ള സാധനങ്ങളെ കഴിക്കൽ കുറവാണ്. അപ്പം എനിക്കിത് ഭയങ്കര ടേസ്റ്റായി തോന്നി. ജസീൽ എന്ത് പറയുന്നു? ഇനി ട്രൈ ചെയ്യണ്ടോ?
ഇനി ഇതല്ല, ഇനി വേറെ ട്രൈ ചെയ്യണോ?
ഇതിൻ്റെ വേറെ സാധനമല്ലേ? ഇതിൻ്റെ പേര് ഇത് സെലങ്കാശ എന്ന് പറഞ്ഞൊരു കാറ്റഗറി സാധനമാണ്. അപ്പോൾ ഇതിൽ തന്നെ പല ടൈപ്പും ഉണ്ട്. നമ്മൾ ചോസ് ചെയ്തേനി ന്യൂട്ടെല്ല പിസ്താഷ്യോ. നമ്മൾ ചോസ് ചെയ്തേനി, നമ്മൾ പേരൊന്നും ഉണ്ടാവില്ല. ഇപ്പം അത്യാവശ്യം തിരക്കുണ്ട്. നമ്മളൊക്കെ വന്നപ്പം സാധനം റെഡി സ്റ്റോക്ക് ഉണ്ട്, ഇനി പെട്ടെന്ന് തന്നെ കിട്ടീനി. ഇപ്പം ഇവിടെ ഇതിൻ്റെ അടുത്ത് മൗസി ഉണ്ട് കേട്ടോ. മൗസി ഔലു മിൽക്കിൻ്റെ ഒക്കെ ഒരു സംഭവമാണ് മൗസി. അപ്പം നമ്മളിനി ഇവിടുന്ന് പോകാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ അഷ്റഫ് ഖാൻ്റെ അങ്ങനെ എന്തോ ഒരു സോയാബീൻ്റെ കട ഉണ്ടല്ലോ, നൈസ്പത്തിനും സോയാബീൻ കിട്ടണേ. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേണമെന്ന് പറഞ്ഞു ഇവന്. തിന്നത് ഭയങ്കര മധുരം ആ ഒരു സെറ്റപ്പ് അല്ലേ. അപ്പം ഞാൻ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ല വണ്ടി? എന്താ വണ്ടി?
ഓപ്പോസിറ്റ് എരുവാണോ?
എരിവുള്ള ഐറ്റംസ് ഒക്കെ കഴിക്കണം എന്ന് പറയണേ. അപ്പോൾ നമ്മൾ ബീച്ചിലും പോവാ, ആ ഒരു ഷോപ്പിലും പോവാന്നൊക്കെ ഉള്ള രീതിക്ക് പോവാണ്. സോയാബീൻ എനിക്ക് അന്ന് നിന്നപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അന്ന് ഞാൻ അവിടെ പോയി വൈബ് അടിക്കാം.
സോയാബീൻ ബീച്ചിന്റെ അടുത്ത് തന്നെയല്ലേ? അപ്പൊ ഇതെന്നാ
ചോറിൻ്റെ ഐസോ മധുരല്ലേ?
മധുരം എരുണ്ടല്ലോ.
എന്നാ വാ പോവാ. ഒറ്റ മൈൻഡില്ലേ. നമുക്ക് ഇനി എവിടുന്ന് കാണാം? സോയാബി കടയിൽ നിന്ന് കാണാം അല്ലേ?
ഇവിടുന്ന് സോയാബീൻ കടന്നാണോ?
സോയാബി കടയിൽ നിന്ന് കാണാം. അപ്പോൾ അഷ്റഫ് ഖാൻ്റെ സോയാബി കടയിൽ നിന്ന് കാണാം.
അയാളെ പേര് അഷ്റഫ് കെ, അയാളെ കടന്നാണോ?
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് നേരെ നെയ്സ്പത്തിരി സോയാബി. എങ്ങണ്ട് സിൽക്ക ഫുഡ് എങ്ങണ്ട്?
രസമുണ്ട്, അടിപൊളിയാ.
നെയ്സ്പത്തിരി സോയാബി. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് പറഞ്ഞാൽ മതില്ലേ.
വളരെ 200 ഗ്രാം റെഡിയാ.
നമ്മളത് തിന്നോണ്ട് ഇതും കൂടി പോണില്ല.
ഒരു 300 350 ഗ്രാം, 350 ആവശ്യമില്ല.
350. പത്തിരി അറിയല്ലേ? പത്തിരി.
എനിക്കൊന്നായി ഒന്നുമ്പോ വിളിക്കാം.
അങ്ങനെ നമ്മൾ ആ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അതായത് ജാഫർക്ക സോയാബീൻ. ഇവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ച് നമ്മളിങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ജസീൽക്ക് അതേ അവിടെ നിൽക്കുന്നുണ്ട്.
ഫോണുമ കളിച്ചു തിരക്കാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ജാഫർ ഖാന്റെ സോയാബിയൊക്കെ തിന്നില്ലേ?
ഓ.
ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ജസീലിനായിട്ട് ഇങ്ങനെ വരുമോന്ന് എനിക്കറിയില്ല. അപ്പോൾ വരുമ്പോൾ ഇങ്ങനെ എനിക്ക് അറിയണ സ്പോട്ടുകളൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തി സോയാബി എക്സ്പീരിയൻസ് പറയും, തൊള്ളോണ്ട് പറയും.
സൈൻ ലാബ് ഫസ്റ്റ്, പിന്നെ സോയാബീൻ.
സോയാബി നമ്മൾ അടുത്ത് കൊടുക്കുവാണ്.
ഇനി എന്താണ്? പിസ്ത.
ആലിയാക്കാന്റെ വിസ്ത.
ആലാക്കാനെ പിസ്ത.
അങ്ങനെ തോന്നണം, ആലിയാക്കാന്റെ വിസ്ത കടക്കാണ് ഞാൻ അടുത്ത് പോണേ. അപ്പൊ നമുക്ക് എന്തായാലും പൊജിഞ്ഞ് വണ്ടി എടുത്താ കുറച്ചുള്ളൂ, കുറച്ചുള്ളൂ, കുറച്ചുള്ളൂ.
ആ, ഞാൻ കുന്തറക്കും. ആ, പറ്റൂല. ഞാൻ വേണ്ട.
എത്താണ് ചേച്ചി വണ്ടി ഓടുന്ന വീഡിയോ എടുക്കാൻ, അല്ലാതെ വണ്ടി ഓട്ടം പൂതി ഞാനിട്ടല്ല.
വേണ്ട വേണ്ട, ഇത് ഇത്.
അവിടുന്ന് നേരെ ആലിക്കാന്റെ പിസ്തക്കട ഉണ്ട്. എങ്ങനെയുണ്ട് സീലേ? ഇന്ന് ഫുഡ് എൻജോയ് ചെയ്യാല്ലേ?
മോനൂസ് ചെറുന്ന് വിളിച്ചിട്ടത്.
സാധനം കണ്ട് സീനല്ലേ? ഇതാണ് കായ് സാധനം. ഈ ഒരു ബഡ്ജറ്റിൽ അടിപൊളിയാണ് ഈ സാധനം. ഓൺലി 20 റുപ്പീസ് അല്ലേ? പൈസ കട്ടാണ്. ഇവിടുത്തെ തിരക്കണ്ടാ തന്നെ ഇതിൻ്റെ ഒരു ഇത് മനസ്സിലാവൂലേ? ഇല്ല, ഈ തിരക്കണ്ടാ തന്നെ നോക്കിക്കോ, ഏകദേശം 7 മണി 7:30 ആ ഒരു സമയമാണ്. ഇത് നമ്മളെ വല്യങ്ങാടീൻ്റെ തൊട്ടടുത്തോട്ട്, ദേ ഈ കാണുന്ന നേരെ വല്യങ്ങാടിക്കുള്ള റൂട്ടാണ്. നമ്മളതിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ എക്സ്പ്ലോർ ഇപ്പം തന്നെ പോവൂല മോനെ.
ഞാൻ ഹോർലിക്സും കുടിച്ചിട്ടോ. ഞാൻ ട്രൈ ചെയ്യട്ടെ.
ഇങ്ങോട്ട് 2-3 ചൊരണ്ടേഴ്സ്, പിന്നെ അതും അവൻ പോവാ എനിക്ക്.
രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
എന്നാ പിന്നെ ഒന്ന് കാണണല്ലോ. 3 ചൊരണ്ടേഴ്സ്, 2 മധുരം ഒരു എരിവും അല്ലേ?
മൂന്ന് രണ്ടാക്കാൻ പറ്റുമോ? പിന്നെ
അങ്ങനല്ല, പറഞ്ഞ വാക്കാണ്.
കുറേ ജെല്ലാം അയച്ചിട്ട് ഒരു ഹോർലിക്സ് മിൽക്ക് കട്ടണേ.
അവൻ ഹോർലിക്സ് മിൽക്ക് പറയാൻ പോയി.
ഒരു ഹോർലിക്സിനെ മിൽക്ക്
എൻ്റെ വെള്ളം ഏകദേശം ഫുള്ളായിന്. സൈൻ ലെവന് പെരേന്ന് ചോറിന്ന് ഇറങ്ങിയാണ്. അതിന് ശേഷം സൈൻ ലെവന് അതേമാതിരി സോയാബീൻ തന്നെ ഒരു ലോഡ് ഉണ്ടായിന്. പിന്നെ ഇതേ ഈ മിൽക്കും.
കേട്ടാ. ഇതേ അടിച്ച് കേറിപ്പോ.
ഒരു ചൊരണ്ടേഴ്സ് ഞങ്ങൾക്ക് മരേക്ക് പോവുള്ളൂ. ഇത് ഒഴിവാക്കല്ലേ, ഇത് നേരെ കട്ടെടുക്കരുത്, കട്ടെടുക്കാതെ കുടിക്കുക. അപ്പൊ നമ്മളുള്ളത് ആ തണുപ്പ് മാക്സിമം അങ്ങനെ കൂടി കൂടി വരും, മനസ്സിലായോ? പിന്നെ നമ്മൾ നേരെ ബീച്ചിക്ക്. ഇനി ബീച്ചിക്കല്ലേ? ബീച്ച് ഇവിടെ അടുത്ത് തന്നെ.
എനിക്ക് ആദ്യം ഏരുള്ള ചൊല്ലിയ മതി.
ആദ്യം ഒരു ദിവസം
എനിക്ക് ജിന്നെ ഇളക്കി, അതാണ് എന്റെ ഏറ്റവും വലിയ പ്രശ്നം.
എന്നാ ഇത് കുടി, ഇത് കുടി. അതെന്താ പറഞ്ഞാണ്ട് ഇളക്കി?
ആ.
അതുകൊണ്ട് ഇനി കുടിക്കാതെ ഫസ്റ്റ് എരിവുള്ളത്, പിന്നെ രണ്ട് മധുരോ?
മധുരം മധുരം ഒരു മധുരം മിക്സും.
രണ്ട് മധുരോ?
അതാ മൂന്ന്.
ഒരു മധുരവും ഒരു മിക്സഡോ?
ആ.
മൂന്നും കൈ എന്നെ കൊണ്ട് എന്നാ ഒന്ന് കാണണല്ലോ.
വാ.
ഇനി ഇത് കുടിച്ചാ, ഇത് കുടിച്ചാ.
അതെ, വാ വാ.
ഞാൻ മൈക്കൊന്ന് മുറുക്കി തരാം. ഇനി കുറച്ചുള്ളൂ ബീച്ചിക്ക്, മൈക്ക് ഊരണ്ട. ഒന്ന് ടൈറ്റാക്കി വെച്ചാൽ ബീച്ച് വരെ ഇങ്ങനെ തന്നെ പോകാം. ഇജ്ജ് കുടിച്ചോ. ഗൈസ്, അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിരിക്കുന്നു. ആദ്യം തന്നെ ചൊരണ്ടേസ് വാങ്ങിയാണെങ്കിൽ നടക്കുക, അതല്ലേ.
ആ, വാ. ഇവിടെ
നമ്മളിത് ചൊരണ്ടേസ് കഴിക്കാൻ വേണ്ടി പോകുന്നു.
ഇവിടുത്തെ ആളേതാ?
ബായ്
ഇതൊക്കെ ഇവിടുത്തെ ആളെ തിന്നണാണ്.
മാലുമേ, ഞാൻ മിന്നാന്ന് തന്നില്ലേ പടുത്ത് അന്ന് ബായിനെ ബായും ഫുള്ള് മലയാളോടോ പെരുമലയാളോ.
ആ.
ഗൈസ്, ഞാൻ കുറച്ച് ദിവസം മുമ്പ് വന്നപ്പോൾ ഈ ബായി ഇനി നമുക്ക് സാധനം ഉണ്ടാക്കിയെന്ന്. രണ്ട് മധുരം, രണ്ട് മധുരം അനക്ക് തരുവാ?
രണ്ട് മധുരം എനിക്ക് കരുതി. ആ.
അപ്പൊ ഒരു എരു ഒരു മധുരം
ഒരു എരു കേട്ടോ, ഒരു എരു ഒരു മധുരം. അയ്യോ, പേടിയില്ല, തിന്നാ തിന്നു.
തിന്നു നേരെ തിന്നു. എനിക്കെന്താ കുഴപ്പം?
മൂന്ന് തന്നു.
അതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, എന്നെ കൊണ്ട് കഴിയില്ല അത്ര.
ഇത് തിന്ന് കാണിച്ചെന്നാ മതി. എന്നെ കൊണ്ട് കഴിയൂല, കാരണം എന്റെ പള്ള ഫുള്ളാണ്, ഞാൻ അങ്ങനെ തിന്നില്ല.
ഓ, ആരെ വെല്ലുവിളിച്ചപ്പോ?
ബീച്ച് രാത്രി ആകുമ്പോഴാണ് ഇങ്ങനെ ഓണാവണത്. ഇപ്പോൾ ഡേ ടൈമൊക്കെ ഞാൻ കുറച്ച് മുമ്പ് വന്നപ്പോഴൊക്കെ വളരെ തിരക്ക് കുറവാണ്. ഉച്ചക്കൊക്കെ ഉണ്ട് ഇതുപോലുള്ള ഷോപ്പുകളൊക്കെ തുറന്ന് തുറന്ന് വരിക. ഒരു 2 മണി, 3 മണി, 1 മണി ആ ഒരു സമയങ്ങളിലൊക്കെ ഇങ്ങനെ തുറന്ന് ഓണായി ഓണായി ഇങ്ങനെ വരും. ഇതേ ഒരു നായ. ഞാനും നമ്മളെ ജസീൽക്കും ഞാനൊരു മധുരം അവനൊരു എരിവും കഴിച്ചോണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അങ്ങനെ ജസീൽ ഖാന്റെ രണ്ടാമത്തെ ഊയം ഫുള്ളാക്കോ എന്തോ ആവും. ഇതിൽ മതിയാവൂല, ഒരു മിക്സഡും കൂടി ഉണ്ട്.
ഫുള്ളാക്കാതിനെ. സിമ്പിള്, അടുത്ത മിക്സറാണ്.
അപ്പൊ മധുരം കിട്ടിയിട്ടുണ്ട്. ഇത് തിന്നു കഴിഞ്ഞിട്ട് മിക്സഡ്. ചെക്കൻ എന്ത് ചെയ്തു? പറഞ്ഞ വാക്ക് പാലിച്ചു.
ചലഞ്ച് അക്സെപ്റ്റഡ്.
മൂന്നാമത്തത് ഇത് മിക്സഡ് അല്ലേ? മൂന്നാമത്തെ മിക്സഡ്
നമുക്ക് ഇതൊക്കെ ജസ്റ്റ് കേക്ക് വാക്കല്ലേ.
അത്രേ ഉള്ളൂ. തിന്ന് കഴിയണവരെ കാണണം ഈ ഉഷാറ്.
ഞാൻ പോണ്ട പേരേക്ക്.
എന്റെ പള്ളപ്പ തന്നെ എന്തായി, കൊളത്തി വലിച്ച മാതിരിയൊക്കെ ആയി. അതാണ് ഞാൻ പിന്നെ തിന്നാതെ, ഞാൻ ഒറ്റ ഒന്ന് തിന്നിട്ടുള്ളൂ. യോ ആ ബാക്ക് തരാ. ആ നൈറ്റ് നൈറ്റ് ഇപ്പൊ തന്നെ ഗൈസ്, നമ്മൾ ബായ് ഇൻസ്റ്റൈഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ബായിക്ക് ഫോളോ ബാക്ക് വേണമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഫോളോ ബാക്ക് കൊടുക്കുകയാണ്. ബായ് പോട്ടെ, ഫോളോ ബാക്ക് ഇപ്പൊ തന്നെ കിട്ടോ. നമുക്ക് പോവല്ല എന്നാല്. ജസീല് കംപ്ലീറ്റ് ക്രൈറ്റീരിയ തീർത്തിരിക്കുന്നു ഗൈസ്. അപ്പൊ ഇന്ന് നമ്മളിങ്ങനെ ചുമ്മാ ഒരു ഫുഡ് എക്സ്പ്ലോർ എന്നുള്ള രീതിക്ക് വെറുതെ ഇറങ്ങിയല്ലേ?
7-Eleven.
7-Eleven scene. പിന്നെ ബാക്കിയുള്ള ഇങ്ങനെ ചെറിയ ചെറിയ ഓരോരോരോ സ്പോട്ടുകൾ നമ്മളെ കാലിക്കറ്റ് വരുമ്പം.
2 ദിവസം മിക്സ്ഡാണ്, അടിപൊളി.
ഉമ്മേ.
ഓ, ആരാ? അയ്യാ, ഓ,
ഏ
അത് പറഞ്ഞോ, Saabi vlogs.
ഉണ്ട്, Saabi vlogs YouTube. അങ്ങനെ ചുമ്മാ അങ്ങനെ ഇറങ്ങി തന്നെ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് നമുക്ക് ഇവിടെ വെച്ച് എന്ത് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
അവസാനിപ്പിക്കാം. സെറ്റ്.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye guys.